ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ നമ്മൾ വിറ്റൊഴിക്കലിൽ തീർത്തിക്കണ്ടോ. അതായത് സ്റ്റോക്ക് ക്ലിയറൻസിന് വെച്ചേക്കാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണ്, എങ്ങനെയാണ്, എല്ലാ കാര്യവും നമ്മൾ റേറ്റ് അടക്കം പറയുന്നുണ്ട്. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടാൽ ഇത്തതിന് എത്ര റേറ്റ്, ഇത് എത്ര റേറ്റ് എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം ഇങ്ങനൊരു ഈ വർഷത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ വെക്കുന്നത്. അതും നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ആദ്യമായിട്ടാണ് കേട്ടോ. റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലും എല്ലാം ഉണ്ട് ഇതിൽ വെച്ചിട്ടുള്ള എല്ലാം ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇതാക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ പാടെ വെച്ചുകൊണ്ടിരിക്കാനിരിക്കാൻ സ്ഥലമല്ല. നിങ്ങൾ കണ്ടാൽ ആകതായി, എല്ലാം ഫുള്ളാണ്. അപ്പോൾ എനിക്കത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റിയ സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്നും ഇവിടെ നിന്ന് ഒഴിവാക്കാമെന്ന് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് പറയുന്നത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമോ എന്നുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ആണെങ്കിലും പ്ലേറ്റഡ്, ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. പക്ഷേ ഈ ഒരു ഇതിൽ ഷിപ്പിംഗ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാം നമ്മൾ നഷ്ടത്തിനാണ് കൊടുക്കുന്നത്. അതായത് ഇതിൽ നമുക്ക് കിട്ടിയ വിലക്ക്, ചിലത് കിട്ടിയ വിലക്കല്ല, അതിലും 10 20 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയും ഇവിടുന്ന് പോണി പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ചിലപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്താ ഇത് ഇന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ മാറ്റി വെച്ചതാണ്. കാരണം ഓരോരുത്തർ എനിക്ക് ഇത്താ അത് വേണം ഇത് വേണം പറഞ്ഞു മെസ്സേജ് മാറ്റി വെക്കാൻ പറയും. അപ്പോൾ ഓക്കെ എന്ന് കരുതി ഇതല്ലേ എന്ന് കരുതിയിട്ട് മാറ്റി വെക്കും. പിന്നെ അവർ വിവരമുണ്ട്, എന്നാൽ അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എനിക്കൊരു ഇൻഫോം തരിക, കാരണം ഇത്താ വേണ്ട വേറെ ആർക്കെങ്കിലും കൊടുത്തോളും. അങ്ങനെ ഒരു 3-4 കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടാണ് നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ സ്റ്റോക്ക് ബാലൻസ് വന്നിട്ടുള്ളത്. അല്ല ഇതൊക്കെ തീർന്നിട്ടുണ്ടാവും. അത് 5 പീസ് വേണം, അത് 5 പീസ് വേണം പറഞ്ഞാൽ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ ഈ ഒരു ക്രാബ് എന്താ പറയുക, ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുണ്ടാവില്ല. കാരണം ഇത് വന്നിട്ടുള്ളത് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ മോള് തീർത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റംസ് കണ്ടല്ലോ, ഇതിൽ 10 പീസ് ഉണ്ടാവും. ഒരു ക്രാബിൽ 10 പീസ്, 1 2 3 4 5 6 7 8 10 പീസ് ഉണ്ടാവും. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ് കേട്ടോ. 15 രൂപ. ഇത് പല സൈസിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് കേട്ടോ. പല മോഡൽസ് ഞാൻ കവർന്നെടുത്ത് കാണിക്കുന്നില്ല. അതാ ഇവിടെ സ്റ്റാറാണ്, അങ്ങനെ പല മോഡൽസാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് 15 രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും മിനിമം 3 എണ്ണമെങ്കിലും നിങ്ങൾ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ഇത് 20, 3 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 15 രൂപയ്ക്ക്. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതാ, ഇത് നമ്മൾ ഓഫർ പ്രൈസിലൊക്കെ 130 125 കൊടുത്തുകൊണ്ടിരുന്ന വളയാണ് കണ്ടല്ലോ. ഇതാ ഇത് 4 പീസ് മാത്രമേ ഉള്ളൂ. അതായത് ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം, ഈ 4 പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്നത് 110-നാണ് കേട്ടോ. വിറ്റ് ഒഴിവാക്കുന്നത് കൊണ്ടാണ് 110-ന്. അതായത് ഒരു പീസ് 110. ഓക്കെ, 4 പീസ്, ഈ 4 പീസേ മാത്രമേ ഉള്ളൂ കേട്ടോ. റോസ് ഗോൾഡാണ്, 2.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്, കുട്ടികൾക്കുള്ളതല്ല കേട്ടോ.
പിന്നെ ഇതാണ്, ഇത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ, അതായത് rosegold തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മൾ 280-നാണ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സാധാരണക്കാർക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ് എനിക്കറിയാം. പക്ഷേ ഇതെനിക്ക് കിട്ടിയ റേറ്റ് തന്നെ നല്ല റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ക്വാളിറ്റി ഉള്ളതനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇനാമിലൊക്കെ വന്നിട്ടുള്ള സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത് കൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ ഒരു ഇങ്ങനത്തെ ഷേപ്പാണ് കേട്ടോ. അല്ലാത്തതൊക്കെ ഇതാ, ഇത് അധികം തടിയില്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാം. കാരണം ഇതിങ്ങനത്തെ ഒരു ഓവൽ ഷേപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളിനി കൊടുത്തുകൊണ്ടിരിക്കുന്നത് 250-നാണ് കേട്ടോ. ഒരു പീസ് 250, 255-നൊക്കെ കിട്ടിയ സാധനമാണ് എനിക്കിത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാനത് അത്രയും റേറ്റ്, 5 രൂപ 10 രൂപയൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇത് ഓഫറിൽ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഇനി നമുക്ക് എന്താ പറയുക, നെക്സ്റ്റ് വരുന്നതിലും കുറേ ക്വാളിറ്റി ടൈപ്പ് വരുന്ന ബാംഗിൾസുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ളത് നമ്മളിത് അധികമൊന്നും ആയിട്ടില്ല ഞാൻ എടുത്തിട്ട്, നിങ്ങൾക്ക് തന്നെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. വീഡിയോയിൽ ഞാൻ ഓരോന്നും വരുമ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര പീസാണെങ്കിലും 250 കേട്ടോ, 250 ഇതിൻ്റെ റേറ്റാണ്. ഇത് നമ്മൾ 280-നാണ് കൊടുത്തു. ഞാൻ പറഞ്ഞില്ല 255 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ള സാധനം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ് ഇത്. rosegold തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് ഇതൊക്കെ. പിന്നെ ഇത് കണ്ടല്ലോ, ഇത് 5 ലെയർ വളയാണ് കേട്ടോ. 5 ലെയർ വലിയവർക്കുള്ളതാണ്. ഇത് നമ്മൾ 130-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രൈസിൽ 110 കേട്ടോ. ഓഫർ പ്രൈസിൽ 110. പെട്ടെന്ന് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമ്മൾ ഇത്താ മാറ്റി വെക്കുമെന്ന് പറഞ്ഞാൽ അതിന് മാറ്റി വെക്കില്ല. കാരണം വെച്ചാൽ മാറ്റി വെക്കും ചെയ്യും, പിന്നെ ആളെ കാണുകയേ ഇല്ല. പിന്നെ നമുക്കും തന്നെ പുതിയ ഐറ്റംസ് എടുക്കണമെങ്കിൽ ക്യാഷിന് ആവശ്യമുണ്ട്. അപ്പോൾ അതും നമുക്ക് മുൻകൂട്ടി അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓഫറിൽ ഇടണത്. കാരണം അത് ഇതെനിക്ക് പാത്ത് വെച്ച്, അതായത് അവിടെ വെച്ചിരുന്നാൽ എനിക്കൊരു കംപ്ലൈൻറ്റ് വരില്ല, ആവശ്യക്കാരുണ്ടാകുമ്പോൾ എനിക്ക് കൊടുക്കാം. പക്ഷേ നമുക്ക് കുറച്ച് ക്യാഷിന് ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ ഐറ്റംസുകൾ എടുക്കും വേണം, പിന്നെ ഇവിടുന്ന് ഒഴിവാക്കും വേണം, സ്ഥലം കാലിയാക്കും വേണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 110 റേറ്റ് ഞാനത് ആ വീഡിയോയിൽ തന്നെ പറയുന്നത് കേട്ടോ. ഇനി റേറ്റും ചോദിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ആകെ 3 പീസുള്ളൂ. നെക്സ്റ്റ് വരുന്നതൊക്കെ 130 റേറ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഉള്ളത് സ്റ്റോക്ക് ഔട്ട് ആക്കാന്നുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു ബാങ്കിൾ ഇത് നമ്മൾ 100 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. 100 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. കണ്ടല്ലോ ഈ ഒരു ബാങ്കിൾ, ഇത് ചെറുതല്ല, വലിയവരുടേതാണ് കേട്ടോ. വലിയവരുടേതാണ്. ടോട്ടൽ 4-5 പീസ് ഉണ്ട് കേട്ടോ. ടോട്ടൽ 5 പീസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ് കേട്ടോ. 75 രൂപയാണ്. കണ്ടല്ലോ, 75 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ടോട്ടൽ 4 4. ഇനി ഈ 4 പീസ് എടുത്താൽ റേറ്റ് കുറയുമെന്ന് ചോദിക്കാന്നുണ്ട്. എത്ര പീസ് എടുത്താലും ഈ റേറ്റ് തന്നെയാണ്. കാരണം ഇത് അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ആകെ 1 2 4 5 പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ബോക്സ് ടൈപ്പിൽ വന്നിട്ടുണ്ടായിരുന്ന rosegold ഒരു ബാങ്കിളായിരുന്നു കേട്ടോ. പല മോഡൽസ് ഉണ്ടായിരുന്നു, അതിലൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇത് മാത്രം അവിടെ ബാലൻസ് വന്നു. നമ്മൾ 60 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാ ഈ 2 ബാംഗിൾസ് ഉണ്ട്. ഈ 2 ബാംഗിൾസും രണ്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 75 രൂപയ്ക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസിന് 40 രൂപ. ഓക്കെ, ഒരു പീസിന് 40 രൂപ, രണ്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 75 രൂപ. ഓക്കെ, പിന്നെ ഈ ഒരു ബാങ്കിളിന് 3 പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ബാങ്കിൾ 3 പീസേ ഉള്ളൂ. ഞാൻ 55 രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഇനി കൊടുക്കുന്നത് 45 രൂപയ്ക്കാണ് കേട്ടോ. 45 രൂപയ്ക്കാണ് ഇനി ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു സെറ്റ്, ഇത് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്റ്റോണ് പോയിട്ടുണ്ട്, ഇവിടെ സ്റ്റോണ് പോയിട്ടുണ്ട്. ഇത് സ്റ്റഡ് ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് സ്റ്റോണ് പോയിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റായിട്ട് ആദ്യം കൊടുത്തോണ്ടെങ്കിൽ 100 രൂപയ്ക്കാണ്. ഇത് സ്റ്റോൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണമെന്നുള്ളവർക്ക് മാത്രം വാങ്ങിച്ചാൽ മതി. ഈ ഇതിന് എന്താ പറയുക, സ്റ്റോൺ ഇല്ല, അതിനെ പറ്റിയ സ്റ്റോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് നമ്മൾ കൊടുക്കുന്നത് 75 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് മാല. ഈ ഒരു മാല നമ്മൾ 100 രൂപയ്ക്കാണ് തോന്നുന്നു എനിക്ക് കൊടുത്തുകൊണ്ടിരുന്നത് തോന്നുന്നു കേട്ടോ. ഇത് 85 രൂപ കേട്ടോ. ഈ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, 85, rosegold, 85 രൂപ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, അതുകൊണ്ട് ആദ്യം തന്നെ പറയാം, കാരണം റേറ്റ് ഇതിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞല്ലോ 85 രൂപ. പിന്നെ ഇതാ ഈ ഒരു മോഡല്, പിന്നെ ഇതാ ഈ ഒരു മോഡല്. ഇത് നമ്മൾ 150 രൂപ കൊടുത്തോണ്ടിരുന്നതാണ്. കൊടുത്തോണ്ട് വെച്ചാൽ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് 125 രൂപക്ക് കേട്ടോ. ഇത് 125. പിന്നെ ഇത് ഈ ഒരു റോസ് ഗോൾഡിൻ്റെ മോഡലാണ് കേട്ടോ. ഇത് 220 കേട്ടോ. 220 രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് പീസ് നല്ല റേറ്റ് വന്നിട്ടുണ്ട്. ഇത് 220 രൂപ. ഇതിന് 200 രൂപ കേട്ടോ. 200 രൂപയാണ്. ഇതിനും 200 രൂപ. 200 രൂപയാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇതിനും 200 രൂപ കേട്ടോ. ഇതും 200. ഇതാണ് റേറ്റ് കൂടുതൽ. ഇതാണ് റേറ്റ് കൂടുതലുള്ളത്. അല്ലാത്തതൊക്കെ 200 അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഞാൻ റേറ്റ് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക. ഓക്കെ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ 200 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ബാംഗിൾസാണ്. ഇതിൽ ഇത് 2 പീസുണ്ട്. ഈ ഒരു ബട്ടർഫ്ലൈ ഇതും 2 പീസുണ്ട്. ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ടോട്ടൽ കുറച്ച് പീസേ ഉള്ളൂ. ഇത് നമ്മൾ 200 രൂപയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇനി മുതൽ ഈ സ്റ്റോക്ക് തീരുന്ന വരെ 180 രൂപ കേട്ടോ. 180 രൂപയ്ക്കാണ് ഇത് റേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് 200 220-നൊക്കെ സെയിൽ ചെയ്യാം. കാരണം നല്ല ക്വാളിറ്റി ടൈപ്പാണ്, ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. വലിയതാണ് കേട്ടോ, ഇതൊക്കെ വലിയ സൈസാണ് വന്നിട്ടുള്ളത്. ഇനി മോതിരം, എത്രയും മോതിരം നമ്മൾ 5-6 ബോക്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ 10 രൂപയൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു മോതിരം ഇത് തീരുന്നത് വരെ ഒരു പീസിന് 7 രൂപ. അതായത് ഒരു മോതിരം, കുട്ടികളുടെ മോതിരമാണ് കേട്ടോ. ഒരു മോതിരത്തിന് 7 രൂപ. ചുരുങ്ങിയത് 5 പീസെങ്കിലും എടുക്കണം, എന്നാലേ നമുക്ക് 7 രൂപ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ 8 രൂപ. 5 പീസെങ്കിലും എടുത്താലാണ് 7 രൂപ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ 8 രൂപ കേട്ടോ. റോസ് ഗോൾഡിൻ്റെ മോതിരമാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇത് 12 രൂപയാണ് പെയറായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മൾ ഇയർ സ്റ്റഡാണ്, 12 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി അല്ല, സാധാരണ നോർമലായിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ അത് ഇടാൻ പറ്റും. ഇനി ഇത് സ്റ്റോക്ക് തീരുന്നത് വരെ 8 രൂപയാണ് കേട്ടോ. പെയറായിട്ട് 8 രൂപ. ഓക്കെ, ഇനി നമുക്ക് ഹെയർ ആക്സസറീസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇത് 20 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊരു പീസിന് 18 രൂപ കേട്ടോ. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒക്കെ ഐറ്റംസാണ്. അതാണ് ഇതിന് 18 രൂപ. ഇതിനും പീസിന് 18 20 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. 18 ഷീറ്റായിട്ട് എടുക്കുമ്പോൾ, അതായത് ഒരു ഫുള്ള് ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം ഇത് അങ്ങനെ ഒരു ഷീറ്റ് വന്നിട്ടുള്ളതാണ്. ഇതിലൊരു പീസേ കുറവുള്ളൂ. ആ ഒരു പീസ് ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെച്ചാൽ നിങ്ങൾക്ക് 165 രൂപ കിട്ടും. 180-ന് നമ്മളൊരു ഷീറ്റായിട്ട് ഫുള്ള് കൊടുത്തുകൊണ്ടിരുന്നത് 165 രൂപ കിട്ടും. 12 പീസിന് 165. ഓക്കെ, അങ്ങനെ എടുക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇത് നമ്മൾ കുറേ കമ്മലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് ഹിജാബിൻ്റെ പിന്നാന്ന് മനസ്സിലായത്. ഇതാ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. 20 രൂപയാണ് ഒരു പീസിന്, 20 രൂപ. നല്ല ഭംഗിയുണ്ട്. ഞാൻ തന്നെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഉപയോഗിക്കൽ തുടങ്ങി. 20 രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീസിന് 20 രൂപ. ഇതും ഇതേപോലെ തന്നെ ഒരു പീസിന് 20 രൂപ. ഇതൊരു പീസിന് 15 രൂപ കേട്ടോ. ഒരു പീസിന് 15. ഷീറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 2 3 4 5 ഷീറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 210 അങ്ങനെയൊക്കെ വരും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിങ്ങനെ ഷീറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. 12 പീസ്. ഇതിങ്ങനെ ഷീറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 170 രൂപയ്ക്ക് കിട്ടും. 190-നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ 20 രൂപയാണ് ഒരു പീസ് വരുന്നത് കേട്ടോ. കൂടുതൽ പീസ് എടുക്കുമ്പോഴാണ് നമ്മൾ റേറ്റ് കുറച്ചിട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സാധനം. ഇത് നമ്മൾ പെയറായിട്ട് 25 രൂപ കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രൈസിൽ ഇത്രയേ ആയുള്ളൂ. ഓഫർ പ്രൈസിൽ ഇതൊക്കെ ഓരോരുത്തർ മാറ്റി വെക്കാൻ പറയുന്നതാണ്, അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഓഫർ പ്രൈസിൽ പെയർ 25 ഉള്ളത് 20 രൂപ. പിന്നെ ഈ ചെറിയ ക്രാബ് ഇത് 12 രൂപ കേട്ടോ. ചെറിയ ക്രാബ് 12 രൂപ. പിന്നെ ഇതും അതന്നെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അതേപോലെ തന്നെ ഇതും വന്നിട്ടുള്ളത് 18 രൂപ ഒരു പീസ്.
ഇത് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞു 20 രൂപയായിട്ട് വരും. കൂടുതൽ പീസ് 5 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക 18 രൂപ എന്നുള്ള റേറ്റിൽ കേട്ടോ. പിന്നെ ഇതും ഹിജാബ് പിന്നാണ്, ഇതിനും 20 രൂപ. പിന്നെ ഇത് ഈ ഒരു ഐറ്റം, ഇത് നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് വലിയ അലിഗേറ്റർ ക്ലിപ്പ് തന്നെയാണ്, കണ്ടല്ലോ, കുറച്ച് വലിയ അലിഗേറ്റർ ക്ലിപ്പ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ യൂണിക്കോണിൻ്റെ തീം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. നമ്മൾ പെയറായിട്ട് എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും ഒരു ഓർമ്മയില്ല. ഇപ്പം നമ്മളൊരു പീസാണ് പറയുന്നത്. ഒരു പീസിന് ഓക്കെ, ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇതൊരു പീസിന് 15 രൂപ കേട്ടോ. ഒരു പീസിനാണ്, പെയറല്ല, പീസിനാണ് 15 രൂപ. കാരണം ഇത് നല്ല റേറ്റ്, നല്ല ക്വാളിറ്റിയുള്ള റേറ്റാണ് കേട്ടോ ഈ ഒരു യൂണിക്കോൺ. ഇത് നമുക്ക് ഇതിമൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു പോന്നാലും നമുക്കിതിൽ വേറെ ഇതിലൊക്കെ ഒട്ടിച്ചെടുക്കാനും പറ്റും. നല്ല ക്വാളിറ്റിയാണ്. എനിക്ക് ഈ യൂണിക്കോണിൻ്റെ തീമാണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിനാണ്, പെയറിനല്ല, പീസിന് 15 രൂപ. ഇങ്ങനെ ഷീറ്റായിട്ട് എടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയാണെങ്കിലും തന്നെയാണ്. ഷീറ്റായിട്ട് എടുക്കാൻ എൻ്റെ അടുത്ത് അധികമൊന്നുമില്ല. ഈ റേറ്റ് തന്നെ വരെ ഷീറ്റായിട്ട് എടുക്കുകയാണെങ്കിലും, കാരണം അതിൽ റേറ്റ് കുറയ്ക്കാനില്ല. കാരണം അത് നഷ്ടത്തിനാണ് കൊടുക്കുന്നത്. 200 സംതിങ്ങിനാണ് ഞാൻ ആ ഷീറ്റിന് വാങ്ങിച്ചത്. 240 അത്രയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇനി അതിൽ കുറയ്ക്കാൻ എനിക്കൊന്നുമില്ല. പിന്നെതാ ഈ ഒരു ബോ വന്നിട്ടുള്ളത് ഇതാ കണ്ടല്ലോ, ഈ ഒരു ബോ. ഇതിനിങ്ങനത്തെ ഓരോ ഡാമേജ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 5 രൂപ, 5 രൂപയ്ക്കാണ് കേട്ടോ ഈ ഹെർബ് കൊടുക്കുന്നത്. വെറും 5 രൂപ. കാരണം ഇതെനിക്ക് വെറുതെ കൊടുക്കാൻ എനിക്ക് വയ്യ. കാരണം ഒരു ബോക്സിന്, അതായത് ഒരു 12 പീസിന് ഞാൻ 300 രൂപയുടെ അടുത്തത് 250-ൻ്റെ അടുത്തോളം വാങ്ങിച്ചതാണ് ഞാനത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ബോക്സിൽ ഒരു പാക്കറ്റിൽ 12 പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ നഷ്ടങ്ങൾ വരും. കാരണം നമ്മൾ കാണുന്നില്ല, നമുക്ക് കാണാൻ പറ്റുന്ന ഡാമേജായിട്ട് പാർസലിൽ ഡാമേജായിട്ട് വരുന്ന കണ്ടല്ലോ. ഇതൊന്നും ഞാൻ ആരോട് പറയാനാ, ഇതൊന്നും എനിക്ക് ആരും പറഞ്ഞിട്ട് കാര്യമല്ല. ഓക്കെ, എനിക്ക് റിട്ടേൺ വിട്ടിട്ടും കാര്യമല്ല. അതാണിപ്പം, കാരണം എൻ്റെ ഷിപ്പിങ് നഷ്ടത്തിലായിട്ട് വരും. അപ്പോൾ ഇത് 5 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഇത്ര പീസേ ഉള്ളൂ 5 രൂപയ്ക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ, വീണ്ടും ഞാൻ പറയുന്നു, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമ്മൾ എടുത്ത് വെക്കുള്ളൂ. പേയ്മെൻറ്റ് അടച്ച ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സ്ക്രീൻഷോട്ട് എടുക്കുക. എനിക്ക് ഇത്താ ഇതിനെത്ര ഇതിനെത്ര ചോദിക്കാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയുന്നത്. ഷിപ്പിംഗ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye.